അതൊക്കെ അപ്പൊ സി സി ടി വി ദൃശ്യത്തിൽ കണ്ടില്ലേന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത്രയ്ക്ക് ഇൻഫർമേഷൻ ഇല്ലാത്തൊരു ബ്യൂറോയുടെ കീഴിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, മണ്ടന്മാരാണല്ലോ നമ്മൾ, മണ്ടന്മാരാണല്ലോ. അതുകൊണ്ടല്ല കേരളം ഭരിക്കുന്നത് ഇതേപോലത്തെ പൊട്ടന്മാര്.
അതുകൊണ്ട് ഇവിടുത്തെ രീതിക്കൊന്നും മാറ്റം വരാൻ പോണില്ല. ഇവിടുത്തെ മേർഡേഴ്സും റേപ്പ് എല്ലാം ഇനിയും കൂടും.
ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരാക്കണാണ് അല്ലേ?
ആ ആണ്.
ജനങ്ങൾ പൊട്ടന്മാരായിട്ടാണ് പോലീസുകാരെ കാണുന്നത്.
അതിനു വേണ്ടി തന്നെ ആയിരിക്കും അതിൽ കിടന്ന് മെലിഞ്ഞതൊക്കെ.
അങ്ങനെ ചാടുകയാണെങ്കിൽ ഇപ്പൊ മുൻപേ പുള്ളിക്ക് ചാടായിരുന്നു.
ആ
ഇപ്പൊ ആരെങ്കിലും ഹെൽപ്പ് കൊണ്ടായിരിക്കും ചാടുന്നത്.
ഇപ്പൊ പുള്ളിക്കാരന്റെ വക്കീലാണെങ്കിലും ഇപ്പൊ മരിച്ചു.
ആ
അപ്പൊ ആരും ചോദിക്കാനും പറയാനും വേറെ സൈഡിൽ നിന്ന് അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട്.
അറിയില്ല.
എന്താ ഇതിന് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലാം, പക്ഷെ നമ്മുടെ ഇവിടെ പിടിക്കണ ആള് കറക്റ്റ് ആളാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
വൺ മന്തിന് ഇപ്പൊ എത്ര ആൾക്കാർ മരിച്ചു, വിവഞ്ചിക്ക് അങ്ങനെ ഒത്തിരി ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ഉം ആ മരിച്ചു. ഹലോ ഗൈസ്, പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പബ്ലിക് റിവ്യൂ എടുക്കുന്നത് ഒരു സീരിയസ് ടോപ്പിക്കാണ്. എല്ലാ പ്രാവശ്യവും കുറച്ച് ഫണ്ണി ടോപ്പിക്കാണ് എടുക്കുന്നത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ ന്യൂസ് വന്നിട്ട് സൗമ്യ വധക്കേസിലെ ഗോവിന്ദസ്വാമി എങ്ങനെ ജയിലിൽ ചാടിയുള്ളൂ, അത് നമുക്ക് പബ്ലിക് റിവ്യൂ ആയിട്ട് നമുക്കൊന്ന് എടുക്കാം. ആൾക്കാരുടെ ഒപ്പീനിയൻ എന്താ നമുക്കൊന്ന് അറിയാം. ചേച്ചി, ഇപ്പൊ ന്യൂസ് കണ്ടു കാണുമല്ലോ, ഇപ്പൊ സൗമ്യ വധക്കേസിൽ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി, അതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നുണ്ടോ? ഒരു കൈയില്ലാത്ത ഒരാൾ എങ്ങനെ മതിൽ ചാടി, ഒരു പീഡന കേസിലെ പ്രതി?
അയാൾക്ക് ജയിലിന്റെ ഉള്ളിൽ തന്നെ സപ്പോർട്ട് ആരെങ്കിലും ഉണ്ടാവായിരിക്കും, അതുകൊണ്ടായിരിക്കും പുറത്തോട്ട് ചാടിയത്.
ഉം അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇരുപത് ദിവസത്തെ കഠിന പ്രയത്നം എന്നൊക്കെയാണ് ആൾക്കാർ ന്യൂസിൽ പറയുന്നത്.
അങ്ങനെയാണ്
എങ്ങനെയാണ് അയാളെ രക്ഷപ്പെടുന്നത് തോന്നുന്നത്? പോലീസുകാരെ പൊട്ടന്മാരാക്കിയെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ പോലീസുകാര് പോകാൻ ജനങ്ങളല്ലേ പൊട്ടന്മാരാക്കിയത് അല്ലേ?
ആ ആണ്. അപ്പൊ അങ്ങനെയാണ് തോന്നുന്നത്. ഒരു പീഡന കേസിലെ പ്രതിയെ നമ്മള് ഇങ്ങനെ ജയിലിലിടണോ അതോ തൂക്കിക്കൊല്ലണോ എന്നാണ് നിങ്ങളുടെ ഒപ്പീനിയൻ?
ശരിക്കും പറഞ്ഞാൽ പീഡന കുറ്റം ചെയ്താലേ ഒരിക്കലും അവനെ പുറലോകം കാണിക്കാൻ പാടില്ല. നാളെയും ഇതുപോലെ ആണ് സംഭവിക്കുന്നത്.
ഉം
അതിനേക്കാൾ നല്ല അവന് തൂക്കിക്കൊല്ലാൻ വിധിക്കണം. അതാണ് എന്റെ ആഗ്രഹം.
ഉം ആഗ്രഹം. ഈ ഷോള് വലിച്ചിട്ടാണ് ആളിങ്ങനെ ഇറങ്ങി. അപ്പൊ ആരെങ്കിലും സഹായം കാണുമല്ലോ. ഒരു കൈയുള്ള ഒരാൾ, ഇപ്പൊ രണ്ട് കൈയുള്ള ആള് പോലും ജയിലിൽ നിന്ന് അങ്ങനെ ചാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്രയും വലിയ മതിൽ എങ്ങനെയായിരിക്കും ആ പുള്ളി ചാടിയത്?
അതിനെ സഹായിക്കാനായിട്ട് ആരെങ്കിലും സപ്പോർട്ട് ഇല്ലാണ്ട് ഒരാൾക്ക് ഒരു ഒരു കൈ വെച്ച് ഒരാൾക്ക് ഒരിക്കലും പുറത്തോട്ട് ചാടാൻ പറ്റില്ല.
അപ്പം ജയിലിലുള്ള ഒരാളായിരിക്കോ സപ്പോർട്ട് ചെയ്യുന്നത്?
അപ്പൊ
എന്താണ് അതിന് തോന്നുന്നത്? ജനങ്ങൾക്ക് എന്താ ഇപ്പൊ തോന്നുന്നത് വാർത്ത കണ്ടിട്ട്?
എന്നെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് അത് ജയിലിന്റെ ഉള്ളിൽ തന്നെ ആരെങ്കിലും സപ്പോർട്ട് അയാൾക്ക് ഉണ്ടാവായിരിക്കും.
പക്ഷെ അയാളെ ഇപ്പൊ പോലീസുകാർ പിടിച്ചില്ല. അപ്പൊ ഇതൊരു എന്താണ് ഡ്രാമയായിട്ട് തോന്നിയിട്ടുണ്ട്? എന്താ സംഭവം? പിടിക്കുകയും ചെയ്തു, ആള് പുറത്തിറങ്ങിയത് എങ്ങനെയാണെന്ന് ആൾക്കാർക്ക് അറിയത്തില്ല.
അത് ഇപ്പൊ എന്താ പറയേണ്ടത്, ഇപ്പൊ ജനങ്ങള് ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരാക്കണാണ് അല്ലേ?
ആ ആണ്.
അപ്പൊ എന്താണ് അവര് പിടി പുറത്തോട്ട് വിടുകയും ചെയ്യണത്, പിന്നെ ആളെ പിടിക്കുന്നത്. അപ്പൊ ജനങ്ങൾ പൊട്ടന്മാരായിട്ടാണ് പോലീസുകാരെ കാണുന്നത്. അതൊക്കെ എനിക്കറിയാം.
Okay, thank you.
ഇതിപ്പോ എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഇത്രയും വലിയ ജയിലിൽ നിന്ന് ചാടങ്ങ അവിടെ ആരെങ്കിലും ഹെൽപ്പ് ഇല്ലാത്ത ചാടത്തില്ല. അങ്ങനെ ചാടുകയാണെങ്കിൽ ഇപ്പൊ മുൻപേ പുള്ളിക്ക് ചാടായിരുന്നു. ഇപ്പൊ ആരെങ്കിലും ഹെൽപ്പ് കൊണ്ടായിരിക്കും ചാടുന്നത്.
അതും കൈയില്ലാത്ത മനുഷ്യൻ ഇത്രയും വലിയ
അതെ അതെ, വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗോവിന്ദച്ചാമി ചാടുന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഇത്രയും ഒരു ഇതില് ആള് ചാടുന്ന് പറയുമ്പോ. പിന്നെ ഇപ്പൊ കിണറ്റിന്ന് പിടിച്ചു ഇപ്പൊ ന്യൂസ് കണ്ടായിരുന്നു. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പൊ ഇപ്പൊ നോക്കിയപ്പോഴാണ് കണ്ടത്.
അപ്പൊ ഷോള് വെച്ചിട്ടാണ് വലിഞ്ഞേറി. അപ്പൊ അയാൾ ഒറ്റയ്ക്കായിരിക്കും അതിൽ ചാടിയത്, കാരണം ഒറ്റ കൈയില്ലാത്ത ഒരാളാണ്. അപ്പൊ ഇത്രയും വലിയ മതില്, അത് ഭയങ്കര വലിയൊരു മതിലാണ്, അതും ജയിലിൽ ചാടാൻ ഭയങ്കര. അപ്പം ഏതെങ്കിലും പോലീസ് ആയിരിക്കും പുറത്തുനിന്നായിരിക്കും ഹെൽപ്പ് ചെയ്ത്, എന്താണ് സംഭവം?
പുറത്തുനിന്ന് ആരായിരിക്കില്ല, പോലീസുകാരെ ആരെങ്കിലും ആയിരിക്കും.
ആ, നാല് പോലീസുകാരെ സസ്പെൻഷൻ ചെയ്തു എന്നും പറഞ്ഞു.
നമുക്കറിയില്ല സംഭവം. ആ, ചിലപ്പോ സി സി ടി വിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാം.
ആ,
കൂടുതൽ അതിനെ കുറിച്ച് എനിക്ക് അങ്ങനെ അറിയില്ല. എന്നാലും ഇപ്പൊ കണ്ടുപിടിച്ചു ഇപ്പൊ ഇതാ പറഞ്ഞായിരുന്നു ന്യൂസിലൊക്കെ.
ഒരു പീഡന കേസിലെ പ്രതിയാണ്, പീഡന കേസിലെ പ്രതി ഇങ്ങനെയാണോ ട്രീറ്റ് ചെയ്യേണ്ടത്? ഇവിടുത്തെ നിയമം ഇങ്ങനെയാണോ വേണ്ടത്?
ശരിക്കൊക്കെ പുറത്ത് നിയമങ്ങളാണ് വേണ്ടത്. ഇത്രയും നാൾ ഇതാക്കിയിട്ട് ഇപ്പൊ അങ്ങനത്തെ നിയമങ്ങളാണ് ഇപ്പൊ ഇങ്ങനെ പീഡന കേസ് ഉണ്ടാവില്ല. ഇപ്പൊ എവിടെ നോക്കിയാലും ഇപ്പൊ ഇപ്പൊ ഈ റീസെന്റ് ഒരു മ- ഈ ഒരു വൺ മന്തിന് ഇപ്പൊ എത്ര ആൾക്കാർ മരിച്ചു, വിഭജിക്ക് അങ്ങനെ ഒത്തിരി ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ഉം ആ മരിച്ചു.
അപ്പൊ അതനുസരിച്ച് ഇപ്പൊ നല്ലൊരു ഇത് കിട്ടുവാണെങ്കിൽ ഇനി ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ഉം ഉണ്ടാവില്ല. Okay, thank you.
നിയമം വെച്ചിട്ട് തൂക്കിക്കൊല്ലുന്നതാ നല്ലത്.
നല്ലത്, കാരണം ഒത്തിരി പീഡനം വരുന്നുണ്ട്.
ആ
ഇപ്പൊ പീഡന കേസിലെ പ്രതിയൊക്കെ ജയിലൊക്കെ ചാടി പോകുന്നുണ്ട്. അപ്പൊ അവരെ തൂക്കിക്കൊല്ലുന്നതാണ് നല്ലത്.
ആ നല്ലത്, തൂക്കിക്കൊല്ലുന്നതാണ് നല്ലത്.
അതിന് പറയാനുള്ളത് ആ, തൂക്കിക്കൊല്ലണമെന്നാണ് പറയാനുള്ളത്.
തൂക്കിക്കൊല്ലുന്നത് എങ്ങനെ ചാടി എന്ന് തോന്നിയിട്ടുണ്ട്? ഒറ്റ കയ്യില്ലാത്തൊരു മനുഷ്യൻ, ഇത്രയും വലിയ മതിൽ, ആരെങ്കിലും സഹായം ഉണ്ടായിരുന്നോ
അതെ, സഹായം അങ്ങനെയൊന്നും ഇല്ല.
തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ആരുടെയും സഹായം ഉണ്ടായിരുന്നു?
അവൻ അവന് കഴിവുണ്ടത് കൊണ്ടാണ് അവൻ ചാടിയിട്ടുണ്ടാവും. പക്ഷെ അവനെ ഇപ്പൊ പിടിയിൽ പിടിച്ചല്ലോ, അതുകൊണ്ട് നമുക്ക് സന്തോഷമാണ്. പിന്നെ അവനെ ഇനി പോലീസുകാർ നോക്കട്ടെ.
അപ്പൊ ഈ പീഡന കേസിലെ പ്രതിക്ക് ഇങ്ങനെ ജയിലിലിട്ടാ മതിയോ? ഇപ്പൊ ഒരു പെണ്ണിനെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊന്നവനാണ്.
ജയിലിലിട്ടാൽ മാത്രം പോരാ, അവനക്ക് നല്ല ശിക്ഷ കൊടുക്കണം, നല്ല ശിക്ഷ കൊടുക്കണം.
ആ, എന്താ എന്താ ശിക്ഷ കൊടുക്കണ്ടേ?
പിന്നെ അതിൻ്റെതായ രീതിയിൽ മുമ്പോട്ട് പോകണം.
മുമ്പോട്ട് പോകണം. ഓക്കെ, അപ്പൊ ഇതിനാരെങ്കിലും സഹായിച്ചു എന്ന് തോന്നിയിട്ടില്ല? ഇത്രയും ഒരു ഷോൾ, ഈ ഷോളൊക്കെ ജയിലിൽ കൊണ്ട് അവരുടെ കൂടെ കാണത്തില്ല ഈ ഷോളൊന്നും. അപ്പൊ ഈ ഇത്രയും വലിയ ഷോളും കാര്യങ്ങളും വെച്ച് അയാൾ എങ്ങനെ ചാടിയിട്ടുണ്ടായിരിക്കും അതില്?
സോ അവനക്ക് കൈയില്ലാത്തത് കൊണ്ട് ചിലപ്പോ പറയാൻ പറ്റില്ല, അവ- അവന്റെ ഇതായിട്ടാണ് കേറിയിട്ടുണ്ടാവാം.
ഓക്കെ ഓക്കെ അത് കേസിൽ ഇപ്പൊ ഈ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയല്ലോ, അപ്പൊ അതിനെപ്പറ്റി എന്താ പറയുക? ഒറ്റ കൈയുള്ള ഒരാള് ഇങ്ങനെ ജയിലിൽ ചാടി, അപ്പൊ ആരെങ്കിലും ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കും?
ഇത്രയും സംരക്ഷണമുള്ളൊരു ഇതാകുമ്പോഴത്തേക്കും ആരുടെങ്കിലും ഹെൽപ്പ് കാണുമായിരിക്കും.
അത്രയും വലിയൊരു മതില് അയാൾ ഒറ്റയ്ക്ക് എങ്ങനെ ചാടുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഒറ്റയ്ക്ക് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടാവും, മേ അങ്ങനെ ആയിരിക്കാം.
സഹായിച്ചിട്ടുണ്ടോ? ആ, ഇപ്പൊ ഈ പീഡന കേസിലെ പ്രതിയൊക്കെ എന്താ ചെയ്യേണ്ടത് ആക്ച്വലി?
ഇത് ശക്തമായ ഒരു നട അവരുടെ അവരുടേതായിട്ട് നടപടി കാണുമല്ലോ, അതെടുക്കണം.
ആ, ജയിലിൽ തീറ്റി പോറ്റുന്നതാണോ വേണ്ടത്, അതോ അത് ക്രൂരമായ ഒരു പെണ്ണിനെ പീഡിപ്പിക്കുകയാണ് ചെയ്തത്? അപ്പൊ ഇയാളെ പോലത്തെ ആൾക്കാർ എന്താണ് ഇവിടുത്തെ പുറത്തോട്ടൊക്കെ തൂക്കിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ നിയമം മാറ്റണോ? എന്താണ് ഇവിടുത്തെ നിയമം വേണ്ടത്?
നിയമം നമുക്കിപ്പോ എന്താ പറയാൻ പറ്റും, അവരുടെ ഓരോ നിയമങ്ങളല്ലേ.
നിയമങ്ങൾ നിയമങ്ങൾ മാറ്റണം തോന്നിയിട്ടില്ല.
അതിന് ഞാനിപ്പോ എന്ത് പറയാനാ?
Okay okay thank you.
ഇതിൽ ചാടിയതല്ലല്ലോ കാണിക്കുന്നത്. ഞാൻ ഇപ്പൊ തന്നെ അതിന്റെ ന്യൂസ് കണ്ടതേ ഉള്ളൂ കുറച്ചു മുമ്പ്.
ആ
അയാളെ മറ്റേ കിണറ്റിന്റെ ഉള്ളിൽ ആ
കിണറ്റിൽ അത് പോലീസ് പിടിച്ചതാണ്. അപ്പൊ പിടിക്കുന്നതിന് മുമ്പ് അയാൾ ജയിലിൽ ചാടിയില്ല. എങ്ങനെയായിരിക്കും ഒരു കയ്യില്ലാത്ത മനുഷ്യൻ ഇത്രയും വലിയ ജയിലിൽ?
അതാണെങ്കിൽ അയാള് എന്താണ് ജന ജനലായി പറയണമെങ്കിൽ പല പ്രാവശ്യമായിട്ട് മുറിച്ചതായിട്ടാണ് കാണുന്നത്. അതൊക്കെ ഇപ്പൊ സി സി ടി വി ദൃശ്യത്തിൽ കണ്ടില്ലേന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത്രയ്ക്ക് ഇൻഫർമേഷൻ ഇല്ലാത്തൊരു ബ്യൂറോയുടെ കീഴിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളെ മണ്ടന്മാരാക്കിയും തോന്നിട്ടു.
അല്ല, മണ്ടന്മാരാണല്ലോ നമ്മൾ, മണ്ടന്മാരാണല്ലോ. അതുകൊണ്ടല്ല കേരളം ഭരിക്കുന്നത് ഇതേപോലത്തെ പൊട്ടന്മാര്.
ഉം മനസ്സിലായി.
അതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ.
ആ അപ്പൊ ഈ കയ്യില്ലാത്ത ഇയാള് ഇത്രയും വലിയ മതിലായാലും ചാടാൻ ഹെൽപ്പ് ചെയ്തു.
ചാടായിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാതെ നിവൃത്തിയില്ല, ഉറപ്പാണത്.
ആ അത്രയും ഒരു ഷോളും കാര്യങ്ങളും വെച്ച് ചാടണമെങ്കിൽ ഹെൽപ്പ്.
അല്ല, ഷോളിലൂടെ അയാൾ ഇറങ്ങി എന്നുള്ളതാണ് കാണിക്കുന്നത്, അതാണ് പറയുന്നത്.
ആ ആ ജയിലിനുള്ളിലുള്ളവരായിരിക്കും ഹെൽപ്പ് ചെയ്തത്, പുറത്തുള്ളവരായിരിക്കും?
പുറത്തുള്ളവരല്ലല്ലോ, അകത്തുള്ളവർ തന്നെയുള്ളത്.
ആ
അതുകൊണ്ടാണല്ലോ നാലുപേരിപ്പോ സസ്പെൻഷൻ എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്.
ആ ആ
അതിനേറ്റവും വലിയ തെളിവാണുള്ളത്.
അപ്പൊ ഈ പീഡന കേസിൽ പ്രതികളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്?
കേസിൽ പ്രതികളെയൊക്കെ ശരിക്കണമെങ്കിൽ സൗദി സൗദിയിലത്തെ പോലെ തന്നെ വധശിക്ഷ തന്നെയാണ് വധിക്കേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായിട്ട് എനിക്ക് പറയാനുള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇവിടുത്തെ നിയമം മാറ്റണമല്ലോ, ആൾക്കാരെ തീറ്റി.
നിയമം നിയമം മാറ്റണം. അതാണെങ്കിൽ ഇയാളെയൊക്കെ ശരിക്കണമെങ്കിൽ തീറ്റിപ്പോറ്റി അവരെയൊക്കെ ഗ്ലാമർ ഏൽപ്പിക്കുകയാണ്. അവനെ കണ്ടില്ലേ ഭയങ്കര ഗ്ലാമറായിട്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. അല്ലാതെ അവന് എന്തെന്നാ ഉടച്ചിലുള്ളത്? ശരിയാണെങ്കിൽ പോയത് ആർക്ക് പോയി? ആ സൗമ്യവധ കേസില് അമ്മയ്ക്കും അച്ഛനും പോയി, അല്ലാതെ എന്തോന്ന്.
അപ്പൊ ഈ പ്രതിയെ തൂക്കിക്കൊല്ലണമെന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്.
ആ
ഇപ്പൊ ഈ പെൺകുട്ടികൾ ഇത്രയും ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ട് എട്ട് വർഷം ജയിലിലിട്ടിട്ട് ഇയാള് ചാടിപ്പോവുകയും ചെയ്തത്.
അയാൾ ചാടിപ്പോയി. ഇതൊരു തെറ്റ്.
പക്ഷെ എന്നിട്ട് പിടിക്കുകയും ചെയ്തു. അപ്പൊ ഇതൊരു ഡ്രാമയായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ ഇത് ഏകദേശം ഡ്രാമയാണ്. ആണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇമേജിനെ ബാധിക്കുന്ന പ്രശ്നമാവുമല്ലോ അത്.
ആ
അതിനെ ഇമേജിനെ ഇതാക്കുന്നത്. ഇപ്പൊ ആണെങ്കിൽ അച്യുതാനന്ദൻ സഖാവ് മരിച്ചല്ലോ. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, അച്യുതാനന്ദ സഖാവ് ശരിക്കുമെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ പൗരപ്രമുഖൻ തന്നെയാണ്. ആണെങ്കിൽ എന്റെ അച്ഛനും ശരിക്കുമെങ്കിൽ വി എസ് അച്യുതാനന്ദന്റെ ഒക്കെ കീഴിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ വി എസ് എന്ന് പറയുന്ന വ്യക്തി എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പാ. അല്ലെങ്കിൽ പി കെ ചന്ദ്രശേഖരനാണ് എന്റെ ഫാദറിന്റെ name.
Okay okay thank you thank you.
ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
Help ഒറ്റ കൈയുള്ള ഒരാളെ എങ്ങനെയായിരിക്കും ചാടിയെന്ന് തോന്നിയിട്ടുണ്ടോ?
ആരെങ്കിലും ഉള്ളിലുള്ളതോ പുറത്തുള്ളതോ ആയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ഹെൽപ്പ് ചെയ്യും. കാരണം ഒരു ഷോളൊക്കെ കൊണ്ടാണ് ചാടി. ഇപ്പൊ ഷോളൊന്നും ജയിലിൽ കിട്ടത്തില്ലല്ലോ, അപ്പൊ അതാരെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കത്തില്ലേ? അപ്പൊ ഈ പീഡന കേസിലുള്ള പ്രതികളൊക്കെ എന്താണ് ചെയ്യേണ്ടത്?
അവരെ തൂക്കിക്കൊല്ലണം.
ആ ഇവിടുത്തെ നിയമം വേണ്ട,
നിയമം കുറച്ചും ഭയങ്കര ലിബറലാണ് ഇവിടത്തെ നിയമം.
ആ നിയമം കുറച്ചുകൂടി ഇതാക്കണം.
ആ
അപ്പൊ ഇവിടുത്തെ ആൾക്കാർ പീഡന കേസിൽ പ്രതികളെ ഇങ്ങനെ ജയിലിൽ ഇടുന്നതിനെക്കാട്ടും തൂക്കിക്കൊല്ലുന്നതോ, പുറത്തുള്ള നിയമം അങ്ങനെയാണല്ലോ, അപ്പൊ അതുപോലെ നമ്മുടെ നിയമം വേണം തോന്നിയിട്ടുണ്ടോ?
ആ തോന്നിയിട്ടുണ്ട്.
അത് മാറുമെന്ന് തോന്നിയിട്ടുണ്ടോ ആ നിയമം?
ഇപ്പത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മാറാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. Okay okay thank you.
സഹായിച്ചെന്ന് പറഞ്ഞല്ലോ, ന്യൂസ് വന്നിരുന്നല്ലോ.
ആ ന്യൂസ്. അപ്പൊ അങ്ങനത്തെ നിയമത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഒന്നും പറയാല്ലേ, നമ്മുടെ നാടിങ്ങനെ ആയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പീഡന കേസിലെ പ്രതിയൊക്കെ എന്താ ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യാല്ലേ നമ്മളിപ്പോ ഇപ്പൊ ഒന്ന് നമുക്കിപ്പോ ഒന്ന്
അല്ല, പുറത്തുള്ള നാട്ടിലൊക്കെ തൂക്കിക്കൊല്ലും.
അല്ല, തൂക്കിക്കൊല്ലുക അതൊക്കെ ഓക്കെയാണ്. നമുക്ക് എന്താ അതിന് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലാം, പക്ഷെ നമ്മുടെ ഇവിടെ പിടിക്കണ ആള് കറക്റ്റ് ആളാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഇവിടെ തൂക്കിക്കൊല്ലുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇനി മരിക്കുന്ന ആളൊരു പാവമാണെങ്കിൽ അത് പിന്നെ വേറെ പ്രശ്നമാണ്.
പ്രശ്നമാവും. Okay, thank you. വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി. ഒരു കൈയുള്ള ഒരാൾ ഇത്രയും വലിയ ജയിലിൽ ചാടിനെ പറ്റി എന്താ പറയുള്ളൂ? ആരുടെയും സഹായമൊക്കെ കാണുമല്ലോ.
ഓഫ് കോഴ്സ് സഹായം ഉണ്ടാവും.
ആ
വലിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്കറിയില്ലല്ലോ.
ആ ആ അത്രയും വലിയൊരു ജയിലിൽ അയാൾ ചാടിയില്ലേ?
നമുക്കറിയാതെ എന്തൊക്കെ നടക്കുന്നുണ്ട്. അതെന്തെങ്കിലും ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ ഷോളൊക്കെ വെച്ചിട്ടാ ചേട്ടാ. അപ്പൊ പോലീസുകാരാണോ ഹെൽപ്പ് ചെയ്യുന്നത്, പുറത്തുള്ളവരാണോ ഹെൽപ്പ് ചെയ്തത്, എന്താ തോന്നുന്നത്?
അപ്പൊ അതൊന്നും നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ലൈക്ക് ഇപ്പൊ പുള്ളിക്കാരന്റെ വക്കീലാണെങ്കിലും ഇപ്പൊ മരിച്ചു, അപ്പൊ ആരും ചോദിക്കാനും പറയാനും വേറെ സൈഡിൽ നിന്ന് അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട്
ആ ആരുമില്ലാത്തോണ്ട്. അപ്പൊ ഈ പീഡന കേസിലെ പ്രതികളൊക്കെ എന്താ ചെയ്യേണ്ടത്?
ആളെ കിണറ്റിൽ കിട്ടിയപ്പോ തന്നെ കൊല്ലണമായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ഓക്കെ, ഇവിടുത്തെ നിയമം മാറ്റണം അല്ലേ?
ഓഫ് കോഴ്സ് നമ്മുടെ വീട്ടില് ഇപ്പൊ എനിക്കുണ്ടായാലും എന്റെ പേരൻസിന് അതിന്റെ വിഷമം അറിയുള്ളൂ.
ഉം.
അപ്പൊ ഓരോരുത്തരുടെ വീട്ടിൽ അങ്ങനെ അങ്ങനെ അറിയുള്ളൂ.
Okay okay, thank you thank you. ചേട്ടാ, മറ്റേ ന്യൂസ് കണ്ടല്ലോ, സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി. ആ കയ്യില്ലാത്തൊരു മനുഷ്യൻ അത്രയും വലിയൊരു ജയിലിൽ ചാടി. അപ്പം ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടായിരിക്കും? ഒറ്റ കയ്യില്ലാത്തൊരു മനുഷ്യനാണ്.
സഹായിച്ചിട്ടുണ്ടാവണമെന്നില്ല, അയാളൊരു ക്രിമിനൽ അല്ലേ, അയാൾക്ക് അതിനുള്ളത് ചെയ്തിട്ടുണ്ടാവും.
ആ.
അല്ലെങ്കിൽ ചാടാനുള്ള സൗകര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സെക്യൂരിറ്റി ഗ്യാപ്സ് നമ്മുടെ സിസ്റ്റത്തിനുണ്ടാവും.
ആ. അത്രയും വലിയൊരു ജയിലാണ്, ക്യാമറയും കാര്യങ്ങളും പോലീസും ഇത്രയും ഉള്ളത്. അപ്പം ഇത്രയും വലിയൊരു ജയിലിൽ ഒരു ഷോളൊക്കെ വെച്ച് ചാടണമെങ്കിൽ അത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ലേ?
ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവാനും സാധ്യതയുണ്ട്.
സാധ്യതയില്ല. അപ്പൊ ഈ പീഡന കേസിലെ പ്രതികളൊക്കെ എന്താ ചെയ്യേണ്ടത്? നമ്മളെ നിയമം മാറ്റണം എന്ന് തോന്നിയിട്ടില്ലേ?
നിയമം മാറ്റണമെന്ന് തോന്നിയിട്ടില്ല എന്നുള്ളത് നിയമം കർശനമായിട്ട് നടപ്പാക്കണം.
പീഡന കേസിലെ പ്രതിയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ജയിലിൽ തീറ്റി പോറ്റണം എന്നാണോ അതോ തൂക്കിക്കൊല്ലണോ എന്നാണോ തോന്നിയിട്ടുള്ളത്?
നിയമം അനുസരിക്കും, നമ്മുടെ രാജ്യത്തുള്ള നിയമം അനുസരിച്ചിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടണം.
കിട്ടണം, ജയിലിൽ തന്നെ കിടക്കണം. പുറത്തോട്ടൊക്കെ തൂക്കിക്കൊല്ലുമല്ലോ?
ആ നമ്മുടെ രാജ്യത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലോ.
ഇല്ല,
എങ്കിലും ഇപ്പൊ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ചില ചില കേസുകളിലൊക്കെ വധശിക്ഷയ്ക്കൊക്കെ വിധിച്ചിട്ടുണ്ടെന്ന്.
വധശിക്ഷയൊക്കെ വിധിച്ചിട്ടുണ്ട്.
അർഹിക്കുന്ന ശിക്ഷ കിട്ടണം ആർക്കാണെങ്കിലും.
ശിക്ഷ. ഓക്കെ ഏട്ടാ, thank you.
ആ കാരണം വെച്ചാ ഓൾറെഡി കേസെല്ലാം വന്നു, പുള്ളി ജയിലിലായി. പുള്ളിക്ക് ഇത്രയും നാളായിട്ടും ശിക്ഷകളൊന്നും വന്നിട്ടില്ല. ജീവപര്യന്തമുള്ള ഒഴിച്ച് വേറെ ശിക്ഷകളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതുമല്ല, ഒറ്റക്കൈയുള്ള ഒരാള് ഇങ്ങനെ കറണ്ട് കട്ട് ചെയ്തു, ജയില് കമ്പിയെല്ലാം മുറിച്ച് പോയിന്ന് പറയുമ്പോ തന്നെ നമുക്ക് ചിന്തിച്ചൂടെ ആരുടെയും ഹെൽപ്പില്ലാണ്ട് പുള്ളിക്ക് പോകാൻ പറ്റൂല.
ഇത്രയും വലിയ
അതുമല്ല, ഏഹ് ഇപ്പൊ വേറെ ഏതെങ്കിലും ഒരു മോഷണ കേസാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസാണെങ്കിലും ഒരു ടു അവേഴ്സിനുള്ളിൽ തന്നെ അവര് ട്രാക്ക് ചെയ്യും ആളെവിടെയാണെന്നുള്ളത്. കേരള പോലീസ് പ്രത്യേകിച്ച്, ബാക്കി പോലീസ് വെച്ച് നോക്കിയാൽ കേരള പോലീസാണ്.
ഉം. ആ അത് ജനങ്ങളാണ് കണ്ടത് ആളെവിടെയെന്നുള്ളത്.
പക്ഷെ ഇവർ അഞ്ചു മണിക്കൂറായിട്ടും ഇവരുടെ ജയിലില്ലെന്നുള്ളത് ഇവരറിഞ്ഞിട്ടില്ല.
ഉം.
അങ്ങനെ പറയുമ്പോ തന്നെ നമുക്ക് ഒന്ന് ചിന്തിച്ചൂടെ, ആരുടെ ഹെൽപ്പില്ലാണ്ട് പുള്ളി ഇങ്ങനെ പോകത്തില്ല.
പോകത്തില്ല. അതും അത്രയും ഷോളൊക്കെ വെച്ച് അത്രയും വലിയൊരു മതിലൊക്കെ. ഇപ്പൊ അവിടെ അകത്തുള്ളവരും കണ്ടില്ലേ അത്രയും സെക്യൂരിറ്റികളും കാര്യങ്ങളും ഉണ്ടായിട്ടും അങ്ങനെ തോന്നിട്ടില്ലേ?
ചിലപ്പോ അവര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, പുറത്തിറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും.
അപ്പൊ ഈ നിയമം മാറ്റണം തോന്നിട്ടില്ലേ? പീഡന കേസിലെ പ്രതികളെയൊക്കെ പുറത്തോട്ടൊക്കെ തൂക്കിക്കൊല്ലും. നമ്മൾ ഇവിടെ നിയമം വന്നിട്ട് തീറ്റി പോറ്റി ജയിലിലിടാറുണ്ട്. അപ്പം ഇത് മാറ്റണം, നമ്മുടെ കുറച്ച് സിസ്റ്റം മാറ്റണം തോന്നിയിട്ടില്ലേ?
തോന്നിയിട്ടുണ്ട്. പക്ഷേ മാറൂലല്ലോ.
മാറത്തില്ല.
നമ്മള് വെറുതെ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല, അത് മാറണം.
നമ്മളെല്ലാരും കൂടെ മേ ബി പറഞ്ഞ് സമൂഹം എല്ലാം ഒരുപോലെ നിന്നാ മേ ബി നിയമം മാറ്റിയാലോ അങ്ങനെ തോന്നിയിട്ടില്ലേ?
അപ്പൊ അതെ, മാറാൻ ചാൻസ് ഉണ്ട്.
ഉം.
പക്ഷേ എന്താ പറയാ, ഇതൊക്കെ ജസ്റ്റ് ഒരു ഹോട്ട് ന്യൂസ് അത്രേ ഉള്ളൂ.
ഉം.
ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ ആരെങ്കിലും ഒക്കെ പിന്നെയും സൂയിസൈഡ് ചെയ്യും, മരിക്കും. അപ്പൊ അതായിരിക്കും ട്രെൻഡ്.
ഈ ഒരു നിയമം ഉള്ളതുകൊണ്ടാണോ പിന്നെയും പിന്നെയും പീഡനങ്ങൾ വന്നോണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ, ഈ നിയമം ഇങ്ങനെ ആയോണ്ടാ.
ആ,
സൗദിയിലെ അറബിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒന്നുമല്ല, സ്പോട്ടായിട്ട് തന്നെ അതിനുള്ള കൊടുക്കും.
വെട്ടി കൊടുക്കും.
അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പേടി ഉണ്ടാവും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നാട്ടുകാർക്കും കൊടുക്കത്തില്ല, ഏഹ് ആർക്കും കൊടുക്കാണ്ട് കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് വളർത്തി വലുതാക്കി. അതുകൊണ്ട് ഇവിടുത്തെ രീതിക്കൊന്നും മാറ്റം വരാൻ പോണില്ല. ഇവിടുത്തെ മേർഡേഴ്സും റേപ്പ് അല്ലേ ഇനിയും കൂടും, ഒരു മാറ്റം
ഉണ്ടാവണം. ഓക്കെ. അപ്പൊ ഇങ്ങനത്തുള്ള പീഡന കേസിലെ പ്രതികളൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ നിയമം ആ, കുറച്ച് ബാഡാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. നിങ്ങൾ നമ്മൾ പെൺകുട്ടികളാണ്, അപ്പൊ എന്താണ് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ നിയമം?
അങ്ങനെയുള്ളവർക്കാണ് വധശിക്ഷ കൊടുക്കേണ്ടതെന്നാണ് അഭിപ്രായം.
എന്നാലേ പെൺകുട്ടികൾ സുരക്ഷിതമാവത്തുള്ളൂ ഈ നാട്ടിൽ. ഇപ്പൊ ഒത്തിരി പീഡന കേസുകൾ വരുന്നുണ്ട്. അപ്പൊ ഇവരെ തീറ്റി പോറ്റുന്നോണ്ടാണ് പിന്നെയും പീഡന കേസ് വരുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ, അവർക്ക് ആ അവർക്ക് ആവശ്യമായിട്ടുള്ള ശിക്ഷ കിട്ടാത്തതുകൊണ്ടായിരിക്കും മറ്റുള്ളവർക്ക് പേടിയില്ലാത്തത് തോന്നുന്നു.
Okay okay, thank you. ആ
ശരിക്കും അതിനു വേണ്ടി തന്നെ ആയിരിക്കും അതിൽ കിടന്ന് മെലിഞ്ഞതൊക്കെ കേട്ടോ.
ആ. അപ്പം ആ, ഇത്രയും പീഡന കേസിലെ പ്രതികളൊക്കെ എന്താ ചെയ്യേണ്ടത് ആക്ച്വലി?
ശരിക്കും പറഞ്ഞാൽ അതിനുള്ള തക്ക ശിക്ഷ, വധശിക്ഷ തന്നെ കൊടുക്കണം.
കൊടുക്കണം,
അന്നേരം തന്നെ വെടിവെച്ച് കൊല്ലേണ്ടതായിരുന്നു.
കൊല്ലേണ്ടതായിരുന്നു. ഇന്ന് കെന്റീന്ന് കിട്ടിയ ആളാ.
ആ, ഞാൻ കണ്ടായിരുന്നു, ന്യൂസ് കണ്ടായിരുന്നു ഉച്ചയ്ക്ക്.
അപ്പൊ കെന്റീന്ന് കിട്ടിയപ്പോ തന്നെ ചിലര് ആ
അപ്പൊ അപ്പോഴും ഞങ്ങൾ ഇതന്നെ പറഞ്ഞ.
ഇങ്ങനത്തെ തൂക്കിക്കൊന്നാലേ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായിട്ട് അവിടെ നടക്കാൻ പറ്റും.
അതെ, ഇപ്പഴേ ഇല്ല. അപ്പൊ ഞാൻ അതുണ്ടാവുമെങ്കിൽ അങ്ങനെ ആയിരിക്കണമല്ലോ.
ഓ, ഓക്കെ, thank you. കേസിലെ ഗോവിന്ദച്ചാമി ഇപ്പൊ ജയിലിൽ ചാടിയെന്ന് കേട്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയുള്ളത്? കയ്യില്ലാത്തൊരു മനുഷ്യൻ ഒറ്റയ്ക്ക് ജയിലിൽ ചാടാൻ പറ്റുമോ അത്രയും വലിയൊരു ജയിലിൽ നിന്ന്?
ആ, ചാടാൻ പറ്റും. പുള്ളി ശരീരമൊക്കെ വലിയ എന്നാ പറയണ്ടേന്ന് പറ. എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
എടാ, കയ്യില്ലാത്തൊരു മനുഷ്യൻ അത്രയും വലിയൊരു മതില് ചാടി ഷോളൊക്കെ വെച്ച്, അപ്പൊ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കാണുമെന്ന് പിന്നെ കേസിൽ പ്രതിയാണ്.
ആ ആ
അപ്പം
അല്ല, പുള്ളിക്ക് നല്ല എക്സ്പീരിയൻസ് ആവും.
അതിന് ആദ്യം തന്നെ മതില് എന്നാ അയാൾക്ക് നേരത്തെ ചാടാമല്ലോ.
ക്രിമിനൽ മൈൻഡ് അല്ലേ?
ഇത്രയും എട്ട് വർഷത്തിന് ശേഷമല്ലേ ചാടിയത്.
ആ, അല്ല അല്ല, പുള്ളി അതിന്റെ പ്ലാനിങ്ങിലായിരുന്നു.
ആ, ഇരുപത് ദിവസത്തെ പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഇരുപത് ദിവസമോ?
ആ
അതൊന്നും ആയിരിക്കില്ല.
ആ ഓക്കെ. അപ്പൊ ഈ പീഡന കേസിലെ പ്രതികളൊക്കെ എന്താ ചെയ്യേണ്ടത്?
തൂക്കിക്കൊല്ലണം.
തൂക്കിക്കൊല്ലണം. ഇവിടുത്തെ നിയമം എന്താണ് എനിക്ക് തോന്നിയത് ഇവിടുത്തെ നിയമത്തിനെ പറ്റി?
അത് വളരെ മോശമാണ്.
വളരെ മോശം. അപ്പൊ ഇങ്ങനത്തുള്ള പ്രതികളെ തൂക്കിക്കൊല്ലണം, ജയിലിടണം.
ആ ആ അതെ അതെ, ഉറപ്പായിട്ടും.
അയാളെ പിടിച്ചു. അപ്പൊ എന്തിനും ഡൗട്ട് തോന്നുന്നുണ്ട്, പോലീസുകാരാണോ അതോ പുറത്തുനിന്നുള്ളവരെ രക്ഷപ്പെടുത്തിയോ?
പോലീസുകാരൊന്നും ആയിരിക്കില്ല.
പക്ഷെ ഒറ്റ കയ്യിലുള്ള ഒരാളെ എങ്ങനെ ഇത്രയും വലിയ മതിൽ കയറും?
പുള്ളിക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇത്രയും. അല്ല, ആദ്യ പുള്ളിയുടെ ആദ്യത്തെ ഫോട്ടോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
അപ്പോ ഞാൻ മറ്റേ ഞാൻ
ഭയങ്കര ജിമ്മൻ ആ ഒരു ടൈപ്പ്.
പക്ഷേ സെല്ല് ഇത്രയും മുറിക്കണമെങ്കിൽ
ആ അതാണ് പുള്ളി അത് മെലിഞ്ഞ് മെലിഞ്ഞ് വന്ന് ആ ഒരു ലെവലിലോട്ട് വന്ന് ആ ഒരു കമ്പിക്കട കൂടെ ഇറങ്ങാനുള്ള വരെ ആയി.
Okay okay thank you.
Help ചെയ്തിട്ടുണ്ടാവണല്ലോ, ഒറ്റ കൈ കൊണ്ട് മുറിച്ച് ചാടാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഇവിടുത്തെ നിയമത്തിനെ പറ്റി എന്താ പറയുന്നത്? പീഡന കേസിലെ പ്രതികളൊക്കെ എന്താ ചെയ്യേണ്ടത്?
അവർക്ക് ആക്ച്വലി ആക്ച്വലി വധക്കേസാണ് കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത് അത് ഇവിടെ കൊടുക്കുന്നില്ല. അപ്പൊ നമ്മൾ പെൺകുട്ടികൾ, ഇപ്പൊ ഞാനൊരു പെണ്ണാണ്, ഇയാളൊരു പെണ്ണാണ്. അപ്പൊ നമ്മൾ പെൺകുട്ടികൾ ഇവിടെ സൊസൈറ്റിയിൽ, ഇവിടെ കേരളത്തില് സുരക്ഷിത അല്ലെങ്കിൽ ഇന്ത്യയിൽ സുരക്ഷിതമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
കേരള കേരള ഓക്കെ ഓക്കെ ആണ്. അതായത് അത് ഇവിടുത്തെ ആൾക്കാരുടെ പോലെ ഇരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഔട്ടാണ് കുറച്ചും കൂടി, നോർത്ത് സൈഡാണ് കുറച്ചും കൂടി ഇങ്ങനെ പീഡനങ്ങളും കേസുകളും കൂടുതലുള്ളത് നോർത്താണല്ലോ.
അത് നിയമം കാരണമാണ്. ഈ തൂക്കിലേറ്റ തൂക്കിലേറ്റുന്ന നിയമം ഉണ്ടായിരുന്നെങ്കിൽ ആൾക്കാർ കുറച്ച് പേടിക്കത്തില്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്, കുറെ തവണ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്
പല പല കേസുകൾ കേൾക്കുമ്പോൾ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം.
ഹെൽപ്പ് ചെയ്ത് ഷോളൊക്കെ വെച്ച് ഇത്രയും ചാടിയപ്പോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാൻ തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിയമം എന്താണ് പറയുന്നത്? നിയമത്തിനെ പറ്റി പീഡന കേസിലെ പ്രതികളെ എന്താണ് ചെയ്യേണ്ടത്?
ആ ഇൻസ്റ്റന്റിൽ തന്നെ തൂക്കിലേറ്റണം.
തൂക്കിലേറ്റണം, അതാണ് പറയാനുള്ളത്. കാരണം എന്നാലേ പെൺകുട്ടികൾക്ക് ഇവിടെ സുരക്ഷിതമായിട്ട് നടക്കാൻ പറ്റും തോന്നിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പം ഇത്രയും പീഡന കേസിൽ ആൾക്കാർ ജയിലിൽ ഇടുന്നോണ്ടാണ് പിന്നെയും പീഡന കേസ് വരുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ,
നിയമം എന്താണ് മാറ്റേണ്ടത്? അപ്പൊ ഇവിടെ നിയമം
എല്ലാം മാറ്റണം,
എന്താ എന്ത് ശിക്ഷ കൊടുക്കണേ അവർക്ക്?
തൂക്കിലേറ്റുക.
ആദ്യമാണ്
അതാണല്ലോ ഇപ്പൊ നമ്മുടെ ഇതില് ഏറ്റവും
സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ട് പെൺകുട്ടികൾ ഇവിടെ പുറത്ത്?
അല്ല, അത് ഉറപ്പായിട്ടും അല്ല,
അല്ല, അപ്പൊ നിയമത്തിന്റെ പ്രശ്നം കൊണ്ടല്ലേ സേഫ് അല്ലാത്തത്?
ഉറപ്പായിട്ടും.
Okay, thank you. നമ്മൾ കുറെ ആൾക്കാരോട് ചോദിച്ചു, ഓരോ ആൾക്കാർക്കും ഓരോ ഒപ്പീനിയൻ ആണ്. അപ്പൊ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത എപ്പിസോഡ് കാണാം. Take care, bye.